സുഖിച്ച തോന്നുന്നു കേട്ടാ, ഇനി മുകളിലോട്ട് പൊങ്ങണ്ട. അതാണ് ഞാൻ.
നമ്മളെ പോലെയുള്ള ബുദ്ധിയില്ല.
ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്ക് പരിചയപ്പെടാം. പേരെന്താ?
അൽഫിയ.
സ്ഥലം?
വാഴക്കാട്.
എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഞാൻ പഠിക്കുന്നു.
പഠിക്കുന്നു. വാളക്കാട് മറ്റേ ചെമ്പൂര് ആറ്റിങ്ങൽ അവിടെയാണല്ലേ?
ആറ്റിങ്ങ.
ഓക്കെ.
വിനായക.
എന്താ അമ്മയെ തട്ടി എന്തിനാ?
അതൊന്നുമില്ല.
വെറുതെ അല്ലേ?
ആ, വെറുതെ.
ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഏത് ക്ലാസ്സിലാ?
എട്ടില്.
എട്ടില്.
സ്മിത.
എവിടെ വർക്ക്?
അല്ല, വർക്ക് ചെയ്യുന്നില്ല.
വെറുതെ.
ആ, പറ.
കൊള്ളാം കേട്ടോ കാണാനൊക്കെ അടിപൊളി.
അത് thank you.
മോളാണ് ആദ്യമേ അമ്മയെന്നൊക്കെ കയറി വിളിച്ചപ്പോഴത്തേക്ക്.
ഇതിനെക്കാട്ടും വലിയൊരു മോനുണ്ട്.
മോനുണ്ട്, പക്ഷെ കണ്ടാ പറയത്തില്ല.
അതെ. ആ,
കൊള്ളാം.
thank you, thank you. ഇനി പറയാം.
സുഖിച്ച തോന്നുന്നു കേട്ടാ, ഇനി മുകളിലോട്ട് പൊങ്ങണ്ട. അപ്പോൾ പ്രോഗ്രാം ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും, മനസ്സിലുള്ള ആൻസർ പറയുക. ഓക്കെ, 20 സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയാൻ ശ്രമിക്കുക. 20 സെക്കൻഡേ ഉള്ളൂ ഒരു ക്വസ്റ്റ്യൻ.
ഓക്കെ
ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ വിജയി. അമ്മയും മോളും അങ്ങനെയുള്ള ഒരു ബന്ധവുമില്ല. ഓക്കെ, പോകുന്നതിന് മുമ്പ് അടി കൂടിയിട്ട് പിരിച്ചിട്ടേ ഞാൻ എനിക്ക് സമാധാനമുള്ളൂ.
okay okay okay. പോകൂ, അത് കരാറെടുത്തേക്കോ.
അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓക്കെ.
ആദ്യ ക്വസ്റ്റ്യൻ, വണ്ടികൾ ഓടാത്ത ഡ്രൈവർ ആരാണ്?
വണ്ടികൾ ഓടാത്ത
ഓടാത്ത ഡ്രൈവർ, വണ്ടികൾ ഓടാത്ത ഡ്രൈവർ ആരാണ്? വണ്ടികൾ ഓട്ടിച്ചിട്ടേ ഇല്ല.
സ്ക്രൂ ഡ്രൈവർ ആണോ?
Yes, correct answer. Screw driver.
എന്തോ Screw driver.
Screw driver.
ശരിയാ.
Oh, clap clap. അവിടെ നിന്ന് ക്ലാപ്പ് ചെയ്തിട്ട് എന്താ കാര്യം? ഇവിടെ വന്നൊന്ന് ക്ലാപ്പ് ചെയ്യാൻ പറഞ്ഞാൽ അത് കേൾക്കത്തില്ല.
Super star.
Okay, അടുത്ത ക്വസ്റ്റ്യൻ. കൈയില്ല കാലില്ല പല്ലുണ്ട് എന്നാൽ കടിക്കില്ല, ഞാൻ ആര്? ഒന്ന് രണ്ട് ആൻസർ ഉണ്ട്.
കോമ്പാണോ?
കോമ്പ് യെസ്, കറക്റ്റ് ആൻസർ ആണ്. നമ്മുടെ ചീപ്പ് അല്ലെങ്കിൽ ചിരവ, അടുക്കളയിൽ വെച്ച് നോക്കണം ചിരവ, ഇത് രണ്ടുമൊക്കെ കറക്റ്റ് ആൻസർ ആണ്.
ഓ, ചിരവ. അതെ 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 അതെ.
രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. മുടുക്കി മുടുക്കി മുടുക്കി. അടുത്ത ക്വസ്റ്റ്യൻ, കാണാൻ പറ്റും പക്ഷെ പിടിക്കാൻ പറ്റില്ല, എന്താണ്?
കുഴപ്പമില്ല.
കാണാൻ പറ്റും പക്ഷെ പിടിക്കാൻ പറ്റില്ല, എന്താണ്?
കാണാൻ പറ്റും.
ക്ലൂ വേണമെങ്കിൽ കണ്ണ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്നാക്കിയാൽ കാണാം.
ക്ലൂ വേണം.
ഇങ്ങനെ വെച്ചിട്ട്
ആകാശം.
ആകാശം കറക്റ്റ് ആൻസർ. നോക്കിയായിരുന്നു ഇല്ലല്ലേ? ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
കാണാൻ പറ്റും, പിടിക്കാൻ.
നിങ്ങളുടെ മുൻപിൽ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാനേ പറ്റില്ല, എന്താണ്?
Future.
Future, correct answer. അപ്പോൾ രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം. അടുത്ത ക്വസ്റ്റ്യൻ, കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്? കരഞ്ഞുകൊണ്ട് പണിയെടുക്കും, ഭയങ്കര കരച്ചിലാ, ഈ പണി തുടങ്ങുമ്പോഴേ കരയും.
മിക്സി ആണോ? വാഷിംഗ് മെഷീൻ ആണോ?
അല്ല, വാഷിംഗ് മെഷീൻ മിക്സി ഒന്നും അല്ല. പക്ഷേ അതൊക്കെ സംഭവം കൊള്ളാം അല്ലേ?
ക്ലൂ തയോ?
വാഷിംഗ് മെഷീൻ എപ്പോഴും കരഞ്ഞ് അത് വേണ്ട.
ക്ലൂ തരാമോ?
കറക്റ്റ് ക്ലൂ, ലൈറ്റ് പോകുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം.
Candle.
Canteen, correct answer. Yes.
ആ, ശരിയാ.
അപ്പോൾ 3 ക്വസ്റ്റിൻ്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഒരു ക്വസ്റ്റ്യൻ.
ജനിക്കുമ്പോൾ വെളുപ്പ്, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ കറുപ്പ്, എന്താണ്?
ജനിക്കുമ്പോ വെള്ള, വളരുമ്പോ പച്ച, മരിക്കുമ്പോ കറുപ്പ്.
മരിക്കുമ്പോൾ ചുവപ്പ്.
ചുവപ്പ്.
തന്നെ.
Clue clue clue.
Clue കഴിക്കുന്ന സാധനമാണ്, നമ്മൾ കറികളിലൊക്കെ ഉപയോഗിക്കും. നമ്മൾ കഴിക്കുന്ന സാധനം വെറുതെ കഴിക്കത്തില്ല ആരും. എനിക്ക് അറിയും, ഇവരറിയും.
മുളക് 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 മുളക്.
മുളക് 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 ചേച്ചി പറഞ്ഞു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത് ഉപയോഗിക്കാത്തപ്പോൾ നീളമുള്ളതാണ്, പക്ഷെ ഉപയോഗിച്ച് കഴിയും തോറും ഇതിന്റെ നീളം കുറഞ്ഞു കുറഞ്ഞു വരും.
ആ ആ കാൻഡിൽ.
ക്യാൻഡിലും കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, ക്യാൻഡിൽ കറക്റ്റ് ആൻസർ ആണ്. അതുപോലെ പെൻസിൽ നമ്മൾ ഉപയോഗിക്കാത്തപ്പോൾ ഓക്കെ കറക്റ്റ് ആൻസർ.
പെൻസിൽ. ആ അതെ ശരി.
അപ്പോൾ എത്ര ക്വസ്റ്റിനായി? 4 ക്വസ്റ്റിൻ്റെ ആൻസർ ആയല്ലേ?
നാല്.
ആ, നാല്.
ഓക്കെ, മിടുക്കി. അടുത്ത ക്വസ്റ്റ്യൻ. അമ്മയ്ക്ക് അസുഖം ഇതൊന്നും ഇല്ലേ?
ഇല്ല, പ്രോത്സാഹിപ്പിക്കാം.
പ്രോത്സാഹിപ്പിക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ജനിക്കാൻ വെള്ളം വേണം, പക്ഷെ വെള്ളത്തിൽ വീണാൽ മരിക്കും. ഈ ഒരു സാധനം ജനിക്കാനായിട്ട് വെള്ളം വേണം, വെള്ളം കൂടിയേ തീരൂ ജനിക്കണമെങ്കിൽ.
ആ ആ Plant
Plant.
plant അല്ല, പക്ഷേ വെള്ളത്തിൽ വീണാൽ അപ്പോൾ ഓൺ the സ്പോട്ടിൽ മരിക്കും.
അല്ല അല്ല അല്ല. ആ clue clue clue
പ്ലാന്റൊക്കെ പതിയെ പതിയല്ലേ പോകത്തുള്ളൂ, ഇത് ഓൺ the സ്പോട്ടിൽ മരിക്കും.
clue clue.
Clue, ഇത് കടലല്ലേ? കടലിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനം.
ഉപ്പാണോ?
ഉപ്പ്. കറക്റ്റ് ആൻസർ, കറക്റ്റ് ആൻസർ ആണ്. എൻ്റെ ക്ലൂസ് ഒക്കെ നല്ല രീതിയിലുള്ള ക്ലൂസ് അല്ലേ?
അല്ല, അത് പിന്നെ സൂപ്പർ.
ഞാൻ ആൻസർ പറയുന്നില്ല എന്നല്ലേ ഉള്ളൂ, എങ്കിലും ഞാൻ ക്ലൂ തരുന്നില്ലേ?
അതാ
അതാണ് ഞാൻ.
നമ്മളെ പോലെയുള്ള ബുദ്ധിയില്ലാത്ത.
ഇങ്ങനെയുള്ള ക്ലൂ തന്നാലേ പറ്റൂ അല്ലേ? പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? പാട്ട് പഠിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? പാട്ട് പാടാൻ താല്പര്യമുള്ള?
ഡാൻസ് ചെയ്യാനാണെങ്കിൽ ഉണ്ട്.
ഡാൻസ് ചെയ്യാൻ പാട്ട് പാടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഒരു സാധനം പൊട്ടിച്ചാലേ ഉപയോഗിക്കാൻ പറ്റൂ. ഇനി 2 ക്വസ്റ്റ്യനേ ഉള്ളൂ.
ഓക്കെ.
ഈ ഒരു സാധനം നമുക്ക് പൊട്ടിച്ചാൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. എന്താണ്?
തേങ്ങ.
തേങ്ങ. അത് കറക്റ്റ് ആൻസർ ആണല്ലോ.
Fire cracker.
ആണ്.
Fire cracker.
Fire cracker.
Fire cracker. എന്തോന്ന് ചവിട്ടുമ്പോ അത് സൗണ്ട് ഉണ്ടാക്കും.
അതെന്തോ സാധനം? ഓ, മറ്റില്ല. ആ ശരി തന്നെ അല്ലേ അത്. ആ ഇതെല്ലാം കറക്റ്റാണ്.
ഓക്കെ, എന്തായിരുന്നു നിങ്ങളുടെ ഉത്തരം?
പിന്നെ മുട്ട, മുട്ട നമുക്ക് പൊട്ടിച്ചതിന് ശേഷമല്ലേ ഉപയോഗിക്കാൻ പറ്റൂ.
മുട്ട. തേങ്ങയും അതുപോലെ തന്നെ.
ഓക്കെ, അപ്പോൾ ചേച്ചി ഒരു പോയിന്റ്. ഇവിടെ 4 2. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. എന്താണ്? ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. എന്താണ്? ഡെഡ് അല്ല ഉദ്ദേശിച്ചത്.
അല്ലല്ലയോ?
ആവി കഴിക്കുന്ന സാധനം അത്.
ബലൂണാ?
വീട്ടിലേക്ക് രാവിലെ പലഹാരം പുട്ട്
പുട്ടാണോ?
പുട്ട്.
ആവി പിടിക്കുമ്പോൾ വടിയാവത്തില്ലേ?
അത് പടിയാവുകയല്ലേ ചെയ്തത്.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ ക്വസ്റ്റ്യൻസ് ഒക്കെ?
പിന്നെ സൂപ്പർ.
Super questions.
അതെ.
4. എന്തായിരുന്നു പേര്?
വിനായക.
വിനായക. ഓക്കെ, അപ്പോൾ വിനായക ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയ് വിനായകയാണ്. വിനായകയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരമുണ്ട്.
എനിക്ക് 4 മാർക്ക് ഉണ്ടായിരുന്നു.
ഇപ്പൊ അടിയാകും. അടി അടി.
എനിക്ക് 4 മാർക്ക്, അവക്ക് 4 മാർക്ക്, ആന്റിക്ക് 2 മാർക്ക്.
4 മാർക്കുണ്ടല്ലേ? അപ്പോൾ ഓക്കെ.
എനിക്ക് 4 മാർക്കായി.
ആ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അത് ഞാൻ ശ്രദ്ധിച്ചില്ല 4 മാർക്കുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് പേര് നാല് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ. ഓക്കെ, അപ്പോൾ ആൾ ഔട്ടാണ്. അപ്പോൾ രണ്ടുപേർ കൂടി ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിക്കും. അതാരാണോ പറയുന്നത് അവരാണ് വിജയ്. ഇതാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം.
അതെ.
ഓക്കെ, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഒരു സാധനം നേടിയെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്, എന്നാൽ പോകാൻ ചെറിയ കാര്യം മതി, കളയാനായിട്ടൊക്കെ വലിയ എളുപ്പമാണ്. നേടിയെടുക്കാനാണെങ്കിൽ ഭയങ്കര പ്രയാസമാണ്, പക്ഷെ കളയാൻ ഇച്ചിരി നേരം മതി.
പണമാണോ?
പണം അല്ല,
ക്ലൂ തരൂ.
ഒരു
ട്രസ്റ്റ്.
ട്രസ്റ്റ് അല്ല, ഒരു ആളിൻ്റെ എന്തുവാ
പേര്.
പേര്, അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളുണ്ട്. ഫ്രണ്ടിൽ രണ്ടക്ഷരം കൂടെ പേര്, ഫ്രണ്ടിൽ രണ്ടക്ഷരം.
ആ, എനിക്ക് കിട്ടി, പറയാമോ?
ആ, സൽപ്പേര്.
സൽപ്പേര്.
യെസ്, സൽപ്പേര്, ഗുഡ് will, correct answer ആണ്. എന്തായിരുന്നു പേര്?
അൽഫിയ. അൽഫിയ.
അൽഫിയ.
അൽഫിയ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പോരാട്ടം രണ്ടുപേര് ഭയങ്കര പോരാട്ടമായിരുന്നു. അൽഫിയയാണ് ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ വിജയി. അപ്പോൾ അൽഫിയയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെറിയൊരു സ്നേഹോപകാരം കൊടുക്കാം.
അൽഫിയ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോടാ.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
Bye bye.